ഇത് നമ്മളെ പാലക്കാട് വടക്കന്തറ ക്ഷേത്രത്തിൻ്റെ ബാക്കിലുള്ള സൈറ്റാണ്. നല്ല മഴയാണ്. പ്രതികൂല കാലാവസ്ഥയിലും വർക്ക് ഇഴഞ്ഞിഴഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സൈറ്റാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടാം നിലയായ കാരണം നമുക്ക് പന്തലിടാനൊന്നും പറ്റില്ല. കണ്ടില്ലേ നിങ്ങൾ, ഇത്രയും ഹൈറ്റാണ്. അപ്പോൾ ഈ ഒരു ഹൈറ്റിൽ പന്തലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല കാറ്റ് പിടിക്കുകയാണ് ഇവിടെ. പിന്നെ തൊട്ടടുത്തുള്ള വീടുകളാണ്. അതുകൊണ്ട് നമുക്കിപ്പോൾ ആ വീടിൻ്റെ മുകളിൽ കയറിയിട്ടൊന്നും ചെയ്യാനും പറ്റില്ല. എന്നാൽ കൂടി നമ്മൾ ഇത്ര മഴയണിച്ചിട്ട് നമ്മളെ വർക്ക് സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. കാരണം നമ്മൾക്ക് ഈ സ്ട്രക്ചർ ഷീറ്റ് കഴിഞ്ഞിട്ട് വേണം അടുത്ത സൈറ്റ് ആയ കോഴിക്കോട്ടേക്ക് ഇവിടുന്ന് പോകാൻ. അപ്പോൾ ഈ ടീം കോഴിക്കോട്ടേക്കാണ് ഇനി അടുത്ത് പോണത്. അപ്പോൾ അവർക്ക് വെറുതെ അവിടെ പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ മഴ എഴുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 2 ദിവസം ലീവായിരുന്നു. ഇന്ന് വീണ്ടും വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ വലിയ കുഴപ്പമൊന്നും കാണാനില്ല. പിന്നെ ഇത് കണ്ടങ്ങൾ ഈ ഒരു ജനൽ ഏകദേശം 16.5 അടി ഹൈറ്റാണ് കേട്ടോ. അത് സ്റ്റെയർ കേസിൻ്റെ ഇതിൽ വരുന്നതാണ്. ഇതിന് മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒറ്റ ജനലാണ്. സാധാരണ ഒരു കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ആൾക്കാർ ഇങ്ങനത്തെ ഒരു ജനൽ വെക്കുകയാണെങ്കിൽ തന്നെ അവർക്കത് വലിയൊരു കണ്ടൻറ്റാണ്. ഒരുപാട് വ്ളോഗേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ട് ചെയ്യണ ഒരു സംഭവമായിട്ട് മാറും. കാരണം ഇതിൻ്റെ ഹൈറ്റ് നിങ്ങൾക്ക് കണ്ടാലറിയാം. പിന്നെ ഈ ജനൽ പൊക്കി വെക്കാനായിട്ട് ഞാനും നന്നായിട്ട് റിസ്ക് എടുത്തു. കാരണം ഫ്രണ്ട് കൂടെ തന്നെ 3 ഫേസ് കമ്പി പോണുണ്ട്. ഈ വീടും ഇതിൻ്റെ ഫ്രണ്ടേജുമായിട്ട് കറക്റ്റൊരു നമ്മൾ സെറ്റിംഗ് ഔട്ടിനുള്ള 3 മീറ്റർ ഗ്യാപ്പിനുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റോഡാണ്. അപ്പം നമ്മളിങ്ങനെ ഒറ്റ ഹൈറ്റിൽ കൊടുത്തു കഴിഞ്ഞാലും ഇവർക്ക് ഇതിൻ്റെ ഈ 6 പാളിയും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അതായത് എന്നെപ്പോലെ ഒരു 6 അടി ഹൈറ്റുള്ള ആൾക്കാണെന്നുണ്ടെങ്കിൽ ഈ വീട്ടിലെ ആൾക്കാരെല്ലാവരും നല്ല ഹൈറ്റുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇതിൻ്റെ ലാൻഡിങ്ങിൽ നിന്നിട്ട് ബാക്കിയുള്ള 2 പൊളിയും തുറക്കാനും പറ്റും, അതേപോലെ ക്ലീൻ ചെയ്യാനും പറ്റും. ഞാൻ അത് ലാൻഡിങ്ങിൽ നിന്നിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ സാധാരണ ജനലിൻ്റെ അടി കൊടുക്കണ പോലെയല്ല, നമ്മളൊന്നും കൂടി ഇടയിൽ ഓരോ കമ്പിയും കൂടി ഇട്ടിട്ടുണ്ട്. സേഫ്റ്റി ഇഷ്യൂ ഉള്ള ആൾക്കാർക്കാകുമ്പോൾ ഇങ്ങനെ അഡീഷണൽ ആയിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ജനലിൽ നമുക്ക് അഡീഷണൽ വേണമെങ്കിൽ ഇതേപോലെ കമ്പി വെക്കാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഒരു ഹൈറ്റ് വരുന്നത്. ഇനി മുകളിലേക്ക് വീണ്ടും ഒരു ആ കാണുന്ന ഹൈറ്റും കൂടി പൊന്തിയാലാണ് രണ്ടാം നിലേൻ്റെ മെയിൻ സ്ലാബിൻ്റെ ഹൈറ്റ് വരിക. ഇതിൻ്റെ ഈ സൺഷെയ്ഡ് ഒരു ബോക്സ് ടൈപ്പാണ് വരിക. ഇപ്പോൾ അടിയിലിട്ട് അതേപോലത്തെ ഷെയ്ഡ് മുകളിൽ ഇതേപോലെ ഒരു ബോക്സ് ആയിട്ട് വരും. അപ്പോൾ അതിൻ്റെയൊക്കെ വർക്കുകൾ ബാക്കിയുണ്ട്. ഞങ്ങൾ മഴേനെ നോക്കി ഓരോ മഴയുടെ ഗ്യാപ്പിനനുസരിച്ചിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഒരു സൈഡത്തെ ഷോവാളിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡിൽ ഇതേപോലെ ഈ ഷെയ്ഡ് വന്ന് ഒരു ഷോവാൾ പൊന്തി പോകണം. അതിൻ്റെ മുകളിലാണ് മുകളിലത്തെ ഷെയ്ഡ് വരിക. ഇത് താഴെ 1000 സ്ക്വയർ ഫീറ്റ്, അതേപോലെ തന്നെ മുകളിലും 1000 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. താഴത്തത് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞിട്ട് ഏകദേശം കുറച്ച് സമയം. ഇതിൻ്റെ നമ്മൾ ഡോർ എത്ര വെച്ചിരിക്കുന്നത്? 180 അല്ലേ? നമ്മളിതിൻ്റെ മെയിൻ ഡോറ് കൊടുത്തിരിക്കുന്നത് 180 ആണ്. അതായത് 1.80 വീതിയും 2.10 ഹൈറ്റും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഡോറ് സ്റ്റീലിൻ്റെ ഡോറാണ് വരിക. എല്ലാ വർക്കും കഴിഞ്ഞതിന് ശേഷമാണ് വയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ വീതി വരുന്നത്, ഫ്രെയിമിൻ്റെ വീതി വരുന്നത് ഏകദേശം 10 ഇഞ്ച് വരും. അപ്പോൾ നമ്മൾ 9 ഇഞ്ചിൻ്റെ അടുത്ത് നമ്മൾ ഈ ചുമര് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കണ പോലെ ഇങ്ങനെ ഇരിക്കും നിങ്ങൾ ചോദിക്കാറില്ലേ? എടാ ഇത് 8 ഇഞ്ചാണ് അല്ലേ ചുമരിട്ടെന്നെ?
9 ഇഞ്ചാ? ആ, 9 ഇഞ്ചിൻ്റെയൊക്കെ കോൺക്രീറ്റിൽ വാർത്താൽ ഇതേപോലെ ഉണ്ടാവും. നിങ്ങൾ കണ്ടു നോക്കും. അതായത് ഈ ഒരു വീതിയിലൊക്കെ വീടിൻ്റെ ചുമര് വേണമെന്ന് നിർബന്ധം പിടിക്കുന്ന ആൾക്കാർ അത് കോൺക്രീറ്റിലാട്ടോ, അല്ലാണ്ട് കല്ലിലല്ല. അപ്പോൾ ഇതൊക്കെ ഭയങ്കര ഹെവിയാണ്. നമ്മളിപ്പോൾ ഈ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പർപ്പസിന് വേണ്ടിയിട്ട് ഇട്ടിരിക്കുകയാണ്. കാരണം ഈ ഒരു ഡോറ് ഇത്രയും വീതി ഉണ്ടാവുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാനങ്ങനെ വെച്ചു കൊടുക്കില്ല. ഇങ്ങനെ വെക്കാൻ തന്നെ കാരണം ഈ സ്ഥലപരിമിതി ഉള്ളതുകൊണ്ടാണ്. കാരണം ഈ വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾക്ക് എന്തെങ്കിലും ഒരു സാധനം കയറ്റണമെന്നുണ്ടെങ്കിൽ ഈ മെയിൻ ഡോറിൻ്റെ ഉള്ളിൽ കൂടി തന്നെ കയറ്റണം. അപ്പോൾ വലിയ കട്ടിൽ, ഡൈനിങ് ടേബിൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ ഒരു വീതി ഉണ്ടെങ്കിലേ നല്ല സുഖമായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആളെ ക്ലയൻറ്റിൻ്റെ ഇഷ്ടപ്രകാരം അവർ പറഞ്ഞ മെഷർമെൻറ്റിന് അവർ ഓൾറെഡി ഡോറിൻ്റെ അവിടെ പോയി ചോദിച്ച് അവർ പറഞ്ഞ മെഷർമെൻറ്റിനാണ് നമ്മൾ ഈ ഒരു ചുമര്, ഈ ഒരു വീതി, ഈ ഒരു ഹൈറ്റും അവർ തന്ന മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ വെച്ചു കൊടുത്തതാണ്. ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട് നമുക്ക് എങ്ങനത്തെ ഡോറ് വെക്കാൻ പറ്റും. ഏത് ഡോറ് വേണമെങ്കിൽ വെക്കാം, നിങ്ങൾ കസ്റ്റമൈസ് ചെയ്യണ പോലെയാണ്, നമ്മളതിനനുസരിച്ചിട്ട് ഗ്യാപ്പ് ഇട്ട് തരും. അതൊന്നും ഒരു കുഴപ്പമുള്ള കാര്യമല്ല. ചില ആൾക്കാർ കമൻറ്റിൽ, ഇപ്പം ഇന്നലെ ഇട്ട വീഡിയോയിലടക്കം കമൻറ്റിലുണ്ട്, 4 ഇഞ്ച് വളരെ കമ്മിയാണ്, 5 ഇഞ്ചിലാക്കി തരുമോ, 6 ഇഞ്ചിലാക്കി തരുമോ, 8 ഇഞ്ചിലാക്കി തരുമോ. ഇപ്പം നിങ്ങളിത് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് എത്ര ഇഞ്ചിൽ വേണമെങ്കിൽ കോൺക്രീറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ അതിനുള്ള എക്സ്പെൻസിനും കൂടി നിങ്ങൾ കയ്യിൽ നിന്ന് ഇറക്കേണ്ടി വരും. അല്ലാണ്ട് നമ്മളിപ്പോൾ ഈ ഒരു 1300 രൂപ പെർ സ്ക്വയർ ഫീറ്റ് റേറ്റ് പറയുമ്പോൾ നമ്മളെ ചുമരിൻ്റെ തിക്നെസ് 4 ഇഞ്ചാണ്. അത് 9 ഇഞ്ച് ആക്കണം അല്ലെങ്കിൽ 8 ഇഞ്ച് ആക്കുമ്പോൾ നിങ്ങൾക്കറിയാലോ അതിൽ അത്രയും റോ മെറ്റീരിയൽ കൂടും. കാരണം നോർമൽ ഒരു മെയിൻ സ്ലാബ് ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെയൊക്കെ മെയിൻ സ്ലാബിൻ്റെ റൂഫിൻ്റെ തിക്നെസ്സാണ് 4 ഇഞ്ച്. ചില ആൾക്കാർ 5 ഇഞ്ച് ഇടും, 6 ഇഞ്ച് ഇടുന്നവരുണ്ട്. ഞാൻ 5 ഇഞ്ചാണ് മെയിൻ സ്ലാബ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് ഫുള്ള് ചുമരും ഈ ഒരു വീതിയിലാക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അത്രയും എക്സ്പെൻസ് നിങ്ങൾക്ക് അധികം വരും. കാരണം ഇതിൻ്റെ നേർപകുതി മതി ഈ വീട് നിൽക്കാനായിട്ട്. പിന്നെ ഇതെന്തിനങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞ പോലെ ഇവിടെ ഇതിൻ്റെ ഒരു ആവശ്യം ഉണ്ടാവുകൊണ്ട് ചെയ്തതാണ്. അർത്ഥം നമ്മൾക്ക് ഇത്രയും വണ്ണുള്ള ചുമര് ചെയ്യാൻ പറ്റില്ല എന്നല്ല. അപ്പം നിങ്ങൾ ചോദിക്കണ പോലെ ജനലൊക്കെ എങ്ങനെ വരിക വെച്ചാൽ സാധാരണ രീതിയിൽ വരണമെങ്കിൽ സാധാരണ നിങ്ങൾ കല്ലിൽ ചെയ്യണമെങ്കിൽ ജനലിൻ്റെ അവിടെ ഒരു സ്റ്റെപ്പ് വരും, കണ്ടോ, ഇതേപോലെ ഉള്ളിലേക്ക് സ്റ്റെപ്പായിട്ട് നിൽക്കും. ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ കുറച്ച് വർക്ക് എക്സ്പെൻസും കൂടുതൽ വരും, അതേപോലെ ഇതിൽ വരുന്ന റോ മെറ്റീരിയലും അധികം വരും. അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ 8 ഇഞ്ചിലോ 9 ഇഞ്ചിലോ എത്ര ഇഞ്ചിൽ വേണമെങ്കിലും നമുക്ക് ചുമര് കോൺക്രീറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും. കാരണം ഞങ്ങൾ ഇതേപോലത്തെ ഷീറ്റ് വെച്ചിട്ടാണ് ചുമര് ചെയ്യണത്. അപ്പോൾ ഈ ഷീറ്റ് എത്രയാണോ മിഡിലിൽ ഗ്യാപ്പ് ഇടുന്നത് അതിനനുസരിച്ചിട്ട് നമ്മൾക്ക് ഇതിൻ്റെ വീതി കൂട്ടാനും കുറയ്ക്കാനൊക്കെ പറ്റും. പക്ഷേ നമ്മൾ അതിന് അത്രയും റിക്വയർമെൻറ്റ് ഇല്ലാത്തതുകൊണ്ടാണ്, പിന്നെ ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും കൂടി ആക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യണത്. കാരണം 4 ഇഞ്ചിൽ തന്നെ നമ്മൾ ചുമര് സ്ട്രെങ്ത് ആണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവാത്ത എന്താ വെച്ചാൽ നിങ്ങളിത് ഈ രീതിയിലുള്ള വീട് കാണാഞ്ഞിട്ട് അല്ലെങ്കിൽ നമ്മൾ ചെയ്തൊരു കൺസ്ട്രക്ഷൻ വന്നിട്ട് നിങ്ങൾ കാണണം, അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഉറപ്പും കാര്യങ്ങളൊക്കെ മനസ്സിലാവുക. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ ആൾക്കാരോടും നമ്മളൊരു സൈറ്റ് പോയി കാണാൻ പറയണത്. അപ്പോൾ എത്രത്തോളം സ്പേസ്, ഇപ്പോൾ ഈ ഒരു റൂം കണ്ടോ, അത്യാവശ്യം നല്ല വലിയ റൂമല്ലേ ഇത്. അതായത് ഒരു 14 12 ഉണ്ടാവും ഈ റൂം സൈസ്. അപ്പോൾ ഇത്രയും വലിയ റൂം സൈസ് നമ്മൾ ഈ 4 ഇഞ്ച് ചുമരിൽ തന്നെയാണ് നിർത്തിയിരിക്കുന്നത്. അതേപോലെ ബാത്റൂം വരുന്നുണ്ട്.
ഇവിടെ ഒരു ഡ്രസ്സിങ് റൂം വരുന്നുണ്ട്. അത്യാവശ്യം വലിയ ബാത്റൂമാണ്. ഇതിപ്പോൾ വെളിച്ചമില്ലാത്തതുകൊണ്ടാണ്, നല്ല ഏരിയ ഉള്ള ബാത്റൂമാണിത്. ഇപ്പോൾ നമ്മൾ കോട്ടയം പള്ളിക്കത്തോട് ചെയ്ത ആ വീടിൻ്റെ ഞാൻ പറഞ്ഞു 4 ഇഞ്ച് ഭിത്തിയായിരുന്നു. ഏകദേശം 725 സ്ക്വയർ ഫീറ്റോളം അതിൻ്റെ ഹാൾ ഓപ്പണിംഗ് ഏരിയ മാത്രമായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ മെയിൻ സ്ലാബ് ചെയ്യുന്ന സമയത്ത് ഇട്ടായിരുന്നതാണ്. മെയിൻ സ്ലാബ് തട്ടഴിച്ചിട്ട് നമ്മളിതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ഫിനിഷിംഗ് ആണ് മെയിൻ സ്ലാബിൻ്റെ അവിടെ ഉണ്ടായിരിക്കുക. പിന്നെ ഇത് പ്ലാസ്റ്ററിങ് ഉള്ള വീടാണ്. അതുകൊണ്ട് ഇതിൻ്റെ ജനൽ കണ്ടില്ലേ, നമ്മൾ തിക്നെസ് കൂട്ടിയിട്ടിട്ടുണ്ട്. ഇതും ആൾക്കാർക്കൊരു സംശയമാണ്. അതായത് ഇന്നലെ ഒരാളൊരു കമൻറ്റ് ഇട്ടായിരുന്നു, ഒരു 5 ഇഞ്ചാണെങ്കിൽ ആൾ ഓക്കെ ആണെന്ന്. ഇത് ഓൾറെഡി 5 ഇഞ്ച് വരും. ഔട്ട് സൈഡ് നോർമൽ പ്ലാസ്റ്ററിങ്ങും ഇൻസൈഡ് ജിപ്സം പുട്ടിയും വരുമ്പോൾ 5 ഇഞ്ച് വരും. അത് വരുമെന്ന് പറയാൻ കാരണം നമ്മൾ ഈ ജനൽ 5 ഇഞ്ചാണ്. ഇത് 5 ഇഞ്ചിലാണ് നമ്മൾ ജനൽ ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇതിൻ്റെ വീതി 3 ഇഞ്ചാണ്. സാധാരണ അത് 2 2.5 ഇഞ്ചിലൊക്കെ വരാറുണ്ട്. നമ്മളും അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ ഇതിനൊരു ജനലിന് നമ്മൾ അഡീഷണലായിട്ട് 2 അഴിയും കൂടി സെൻട്രലിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ സേഫ്റ്റി ഇഷ്യൂ ഉള്ള ആൾക്കാർക്ക് കാണാൻ കള്ളിയിലൊരു ഡിസൈനായി. അപ്പോൾ ഇതിലിപ്പോൾ എന്താ വരിക വെച്ചാൽ നമ്മൾ ഈ ജനൽ ചെയ്യണ സമയത്ത് ഈ അഡീഷണൽ പൈപ്പും അതിൻ്റെ ഒരു വർക്കിംഗ് കോസ്റ്റും, അതായത് സാധാരണ ജനലിനേക്കാളും കുറച്ച് പൈസ കൂടുതലായിരിക്കുന്നു മാത്രം ഈ രീതിയിൽ ചെയ്യാൻ. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിൽ ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല. അടിയിൽ 1000 സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്നുണ്ടെങ്കിലും ഒറ്റ ബെഡ്റൂമേ ഉള്ളൂ. അടിയിലൊരൊറ്റ ബെഡ്റൂം മാത്രമേ ഉള്ളൂ. ബാക്കി വരുന്നത് 2 ബെഡ്റൂമും മുകളിലാണ് വരുന്നത്. ഹാൾ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. നിങ്ങൾക്ക് മുകളിലത്തെ ഷീറ്റ് എണ്ണിയാലേ അറിയാം, ഇത് മീറ്റർ ഷീറ്റാണ്. 1 2 3 4 5, 5 മീറ്ററിൻ്റെ മുകളിൽ ഈ ഹാളിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. 1 2 3 4 5 6 7 8 9, ഏകദേശം 3.5 മീറ്റർ വീതിയും വരുന്നുണ്ട്. ഹാള് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നേരെ ഇങ്ങോട്ട് വരുന്നത് ഡൈനിങ് ആണ്. Dining with stair case area ആണ് ഇതിന് വരുന്നത്. സ്റ്റെയർ കേസ് നമ്മൾ ഇവിടെ ഈ ഒരു രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. പ്ലാനിൽ ഇങ്ങനെ ഒന്നും ആയിരുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മളേതായ രീതിയിൽ കൊടുത്ത സമയത്ത് ഇവർക്ക് ഡൈനിങ് ടേബിൾ ആ ഒരു കോർണറിൽ പോവുക. അതേപോലെ പുറത്തുനിന്ന് കണ്ട ജനലിൻ്റെ ഫസ്റ്റ് അടിയിൽ ഇവിടെ ഉണ്ട്. ഇനി ലാൻഡിങ്ങിൻ്റെ അവിടെ ഞാൻ മുകളിലെത്തുമ്പോൾ കാണിച്ചു തരാം. പിന്നെ ഇതിലുള്ളത് ഒരു കിച്ചണും ഒരു വർക്ക് ഏരിയയും. ഇതാണ് ഇതിൻ്റെ കിച്ചൺ വരുന്നത്. കിച്ചൺ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. കാരണം നിങ്ങൾക്കറിയാം 1000 സ്ക്വയർ ഫീറ്റിലൊരു ഒറ്റ ബെഡ്റൂം മാത്രമേ ഉള്ളൂ. അതേപോലെ ഇവിടെ ചെറിയൊരു വർക്ക് ഏരിയയും വരുന്നുണ്ട്. പുറത്തേക്കുള്ള ഡോറും അത്യാവശ്യം നല്ല ഗ്യാപ്പുണ്ട്. ഈ ഒരു ഹാളത്തെ അല്ല ഇങ്ങോട്ടുള്ളൊരു എൻട്രൻസിൽ ഡോറ് വരുന്നില്ല, എന്നാലും 1.10 അവിടെയും ഗ്യാപ്പുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഈ ജനൽ എങ്ങനെയാണ് എല്ലാ പൊളിയും തുറക്കാൻ പറ്റുക എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ക്ലീനിങ്ങിനാണെന്നുണ്ടെങ്കിലും അത് തുറന്ന അടിയത്തെ തുറന്ന ഒരെണ്ണം തുറന്നാൽ മതി. നേരത്തെ പറഞ്ഞ പോലെ അവിടെ നിന്നിട്ട് തുറന്നത് രണ്ടും അത് തുറന്നാൽ അത് തുറക്കുക. അതേപോലെ അതിൻ്റെ മുകളത്ത് തുറന്നാൽ മുകളത്തെയും തുറക്കാം. നോർമലി മുകളത്ത് നമുക്ക് എപ്പോഴും തുറക്കണമെന്നില്ല, എന്തെങ്കിലും ക്ലീനിങ്ങിൻ്റെ സമയത്തൊക്കെ തുറന്നാൽ മതി. കാരണം അടിയിലത്തെയും മുകളത്തെയും സൂപ്പറായിട്ട് തന്നെ തുറക്കാൻ പറ്റും. ഇനി മുകളത്തെ കുറ്റി ഇടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന്മേൽ 2 സ്റ്റെപ്പ് ചവിട്ടി കയറി കഴിഞ്ഞാൽ മുകളത്തെ കുറ്റിയിടാനും പറ്റും. അപ്പോൾ ഈ 16.5 അടീൻ്റെ ജനൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാ സ്ഥലത്തും കണ്ടിട്ടുണ്ടോയെന്നറിയില്ല, എല്ലാ പൊളിയും നമുക്ക് തുറക്കാൻ പറ്റുന്ന രീതിയിൽ ഇത് 6 പൊളി വെച്ചിട്ടുണ്ട്. ആ 6 പൊളിയും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഇതിന് പിന്നെ നമ്മൾ 3 ഫേസിൻ്റെ DB താഴത്തെ ഒരെണ്ണം മുകളിൽ ഒരെണ്ണം, കാരണം രണ്ട് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതേപോലെ മുകളിൽ കയറി വന്നാൽ ഇവിടെ ഒരു ലാൻഡിങ് അത്യാവശ്യം നല്ല ഒരു സ്പേസ് വരും. കാരണം ഇവിടെ മുകളിലും 2 ബെഡ്റൂം മാത്രമേ ഉള്ളൂ. ഇത് താഴത്തെ ആ ലിവിങ്ങിൻ്റെ സെയിം മുകളിൽ അതേ സ്പേസ് തന്നെ ഇവിടെയും കിട്ടും. പിന്നെ ഇവിടെ 2 ബെഡ്റൂമുണ്ട്. ടോട്ടലായിട്ട് ഇതിൽ 3 ബെഡ്റൂമാണ് വരുന്നത്. ഇപ്പോൾ താഴത്ത് വെളിച്ചമില്ലായിട്ടായിരുന്നു. ഇപ്പോൾ വെളിച്ചമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പേസാണ് നമ്മളെ സെയിം സ്പേസ് തന്നെ മുകളിലും വരിക. താഴത്തെ ആ ബെഡ്റൂമിൻ്റെ സെയിം അതേ സൈസ് തന്നെയാണ് മുകളിലും വരുന്നത്. അതിൽ ഇതേപോലെ അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂം അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് പറയാൻ കാരണം ഇതാണ്, താഴത്ത് വെളിച്ചമില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്. പിന്നെ ഇപ്പോൾ ഈ ചുമര് കാണുമ്പോൾ നിങ്ങൾക്ക് ഇതാ ഈ ഒലിച്ച സാധനങ്ങളൊക്കെ കാണില്ല. ഇത് ഞങ്ങൾ ക്ലീൻ ചെയ്യില്ല. കാരണം എന്താ വെച്ചാൽ ഇതിൽ ഓൾറെഡി ജിപ്സം പുട്ടിയും പുറത്ത് നോർമൽ പ്ലാസ്റ്ററിങ്ങും വരണതല്ലേ. അപ്പോൾ മാക്സിമം അങ്ങനത്തെ സാധനം ചുമരുമ്പോൾ ഉണ്ടാവണത് നല്ലതാണ്. ഗ്രിപ്പ് ഒന്നും കൂടിയും കൂടുതൽ കിട്ടും. നമ്മൾ പ്ലാസ്റ്ററിങ് ഒന്നും ചെയ്യില്ല എന്നുള്ള വീടാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് ഓരോ ഷീറ്റ് ചെയ്യണ സമയത്തും വൃത്തിയാക്കിയിട്ട് പോകാൻ പറ്റും. ഇതിപ്പോൾ ഓൾറെഡി നമുക്ക് ഗ്രിപ്പിൻ്റെ ആവശ്യമുള്ളതുകൊണ്ട് നമ്മളത് ഫുൾ ക്ലീനിങ് ചെയ്യില്ല. കാരണം ഇത് പ്ലാസ്റ്ററിങ്ങും ജിപ്സം പുട്ടിയും വരുമ്പോൾ അങ്ങനെ ഒരു ഗ്രിപ്പ് കിട്ടണത് നല്ലതാണ്. കാരണം ഏകദേശം ഈ ഒരു തിക്നെസ് 1 സെൻറ്റിമീറ്റർ നമ്മൾ ഉള്ളിലും കിട്ടുന്നുണ്ട്. അതായത് ഇതിൻ്റെ ഡോർ ഫ്രെയിമും നമ്മൾ 5 ഇഞ്ചാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു തിക്നെസ്സാണ് ഡോർ ഫ്രെയിം. നമ്മൾ ടോട്ടൽ ചുമരിൻ്റെ തിക്നെസ് ഫുൾ ഫിനിഷ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു വീതി ഉണ്ടായിരിക്കും. ഇവിടെ 2 ബെഡ്റൂമാണെന്ന് ഞാൻ പറഞ്ഞു ഓൾറെഡി. പക്ഷേ ഈ ബെഡ്റൂം കുറച്ച് സ്പേസ് കമ്മിയാണ്. നമ്മൾ താഴത്തെ കിച്ചണിൻ്റെ മുകളിലുള്ള സ്പേസേ ഉള്ളൂ ഈ ഒരു ബെഡ്റൂമിനുണ്ടാവുക. ഇതിലും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇതിൻ്റെ എല്ലാ ജനലും ഒരേ സെയിം ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. ഇനി ഇതിൻ്റെ മെയിൻ സ്ലാബൊക്കെ കഴിഞ്ഞ് പ്ലാസ്റ്ററിങ്ങിൻ്റെയും ജിപ്സം പുട്ടിയുടെ ഒക്കെ ഇത് വരുന്ന സമയത്ത് അതാത് സമയത്ത് ഈ വീടിൻ്റെ അപ്ഡേഷൻസ് കാണിച്ചു തരുന്നുണ്ട്.